മോദി കുചേലന്മാരായിട്ട് ചിത്രീകരിച്ചവർ ഇന്ത്യയിലെ കുബേരന്മാരാണ്. കുബേരന്മാർ കുചേലന്മാരാവുന്ന ഒരു സത്യാനന്തര കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്നാണ് ഈ വാർത്ത രണ്ട് കൈയും ഉയർത്തി നമ്മളോട് നിലവിളിച്ചുകൊണ്ട് പറയുന്നത്. ആരാണ് മോദി കുചേലന്മാരായിട്ട് ചിത്രീകരിച്ചത്? ഇന്ത്യയിലെ സഹസ്ര കോടീശ്വരന്മാരെ, ശതകോടീശ്വരന്മാർക്കും അപ്പുറത്താണ് അവർ നിൽക്കുന്നത്. സഹസ്ര കോടീശ്വരന്മാരെ മുതൽ അന്താരാഷ്ട്ര കൈക്കൂലിക്കാരെ വരെ കുചേലന്മാരാക്കി മോദി ചിത്രീകരിച്ചിരിക്കുകയാണ്. ഏഴ് കൊല്ലം കൊണ്ട് ഈ ബോണ്ടിൽ മാത്രം ഈ കുചേലന്മാർ കൊടുത്തത് പതിനാറായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് കോടി രൂപയാണ്. ബാക്കി വേറെ ഇവർ കൊടുത്ത അതാണ്.
അതിൻ്റെ സിംഹഭാഗവും കിട്ടിയത് ബി ജെ പിക്കായിരുന്നു താനും.
അതെ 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 അതിൻ്റെ അതിൻ്റെ ഭൂരിഭാഗവും കൈയടക്കിയത് ബി ജെ പിയുമാണ്. അവരാണ്. ഒപ്പം തന്നെ തൻ്റെ സർക്കാരിനെ ശ്രീകൃഷ്ണ ആക്കുന്നു. നല്ല ചേർച്ചയാണ്. തൻ്റെ സർക്കാരിനെ അല്ലെങ്കിൽ തന്നെ തന്നെ ശ്രീകൃഷ്ണനായിട്ട് ചേർക്കുന്നു. കുചേലൻ എന്ന് പറയുന്ന നമ്മുടെയൊക്കെ മനസ്സിലുള്ള ആ ബിംബം നമ്മളൊക്കെ കുട്ടിക്കാലം മുതൽ കവിതകളിലൂടെയൊക്കെ രാമപുരത്തുവാര്യരുടെയൊക്കെ കവിതകളിലൂടെ നമ്മൾ പഠിച്ച പലതരത്തിലും നമ്മൾ മനസ്സിലാക്കിയ കുചേലൻ എന്ന് പറയുന്ന ആ ബിംബത്തെ വരെ ഈ പാപികൾ തകർക്കുകയാണ്. ആരാണ് കുചേലൻ? സു സുദാമാവ് എന്ന് മലയാളത്തിൽ നമ്മൾ പറയും, സുദാമ എന്ന് സംസ്കൃതത്തിൽ പറയുന്ന ആ പേരുള്ള മനുഷ്യനെ കുചേലൻ എന്ന് വിളിക്കുന്നത് മോശം വസ്ത്രം ധരിച്ചത് കൊണ്ടാണ്. കുൽസിതമായ ചേല ഉടുത്തവനാണ് കുചേലൻ. ആ കുചേലനെ എടുത്തു മാറ്റിയിട്ട് നമ്മുടെ ഈ കുബേരന്മാരെ അവിടേക്ക് കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയാണ്. ഇത് ആ സങ്കല്പത്തെ തന്നെ തകർക്കുന്ന, ആ സങ്കല്പത്തിൽ വിശ്വസിക്കുന്നവരും ആ സങ്കല്പത്തിൽ ആരാധിക്കുന്നവരും കുചേല ദിനത്തിൽ ഗുരുവായൂരൊക്കെ കൊണ്ടുപോയി അവല് നിവേദ്യം നടത്തുന്നവരും അവരുടെ മനസ്സുകൊണ്ട് പ്രാവണം. ഈ ഒരു പരാമർശം നടത്തിയ നാവ് ശിക്ഷ അർഹിക്കുന്നു എന്ന് അവർ മനസ്സുകൊണ്ട് പ്രാവണം എന്നാണ് ഞാൻ പറയുക.